എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ ഇന്ന് വന്നാണ് നമ്മുടെ ശരവണ നെയ്ത്തുകളില് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടുള്ള ഒരു അടിപൊളി ഹൈലൈറ്റ് ഐറ്റം വേറെ ഉണ്ട്. അപ്പൊ മാക്സിമം വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ. അഞ്ച് കിടലൻ മൽമൽ കോട്ടൺ സാരികളായിരുന്നു. നാല് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും ഒരു saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾ കൂടി നല്ല അടിപൊളി saree കൊടുക്കൂട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗീവേ കഴിഞ്ഞാലും നെക്സ്റ്റ് ഗീവേ അപ്പൊ തന്നെ സ്റ്റാർട്ട് ആവും. അപ്പൊ ഇതേപോലെ ഒരുപാട് സമ്മാനം കിട്ടാനായിട്ട് നമ്മുടെ കൂടെ കൂടെ ഇനി പോയിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫുള്ളായിട്ട് കണ്ടോളൂട്ടാ. സുജിത, ഇന്നെന്താ സ്പെഷ്യൽ?
ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി ഉഷാറായിട്ടുള്ള ഒരു സാരിയുടെ കളക്ഷൻ ആയിട്ട്
ഉഷാർ സാരികളല്ലേ?
അപ്പൊ അതാ, നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയ സാരികൾ അതേ ഒരു കളക്ഷനിലാണ് ഇപ്രാവശ്യം നമ്മൾ വന്നേക്കുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാത്ത കളക്ഷൻസ് കുറച്ചുണ്ട്. അപ്പൊ അത് കാണിക്കാനായിട്ട് വന്നേക്കുന്നത്.
ഈ പ്രാവശ്യം കുറച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ അതാ നമുക്കിത് സിന്തറ്റിക് മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്.
അത് നല്ല അടിപൊളി കളറുകൾ
കളർഫുൾ ആണ്. പിന്നെ ഇതിന്റെ ബോഡി ഞാൻ വർക്ക് കാണിച്ചു തരാം.
ഇങ്ങനെ ആ overall body full work.
ഫുള്ളും Overall body work കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വർക്കിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
എന്താ ലുക്കില്ല, കോംപ്രമൈസും ഇല്ല.
അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. പ്രൈസ് ആണ് പ്രൈസ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
ഇത് പ്രൈസ് എത്ര വരുന്നത് നമുക്ക്? അതാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അപ്പൊ പ്രൈസ് ഹൈലൈറ്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഇതാ ഞാൻ കാണിച്ചു.
ബ്ലൗസ് പ്ലെയിൻ വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിനാ.
ഓക്കെ,
വെറും സിക്സ് സിക്സ്റ്റി മാത്രമേ ഉള്ളൂ. അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ saree സ്വന്തമാക്കാം.
അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക്
അപ്പോൾ ഗിഫ്റ്റിങ്ങിന് വേണ്ടി നിൽക്കുന്ന എല്ലാവർക്കും പറ്റിയ ഒരു അടിപൊളി കളക്ഷൻ ആണ് ഇത്. നിങ്ങൾക്ക് അതെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അടിപൊളി കളക്ഷനും അടിപൊളി കളറും
അപ്പൊ അത് തന്നെ അടുത്തൊരു കിഡിവെട്ട് കളർ
ഒക്കെ നല്ല കിട്ടിലും കിട്ടിലും കളേഴ്സ് ആണല്ലോ ഇതില്. നോക്കി ശരിക്കും പറഞ്ഞാൽ ഈ കളറാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ബോഡി അതെ തീർച്ചയായിട്ടും.
ഓവർ ബോഡിയിലും അതേപോലെ ആ ബോർഡറും ഭയങ്കര റിച്ച് ആയിട്ടാ.
അതെ, അത്യാവശ്യം നല്ല തിക്നെസ് വരുന്ന മെറ്റീരിയൽ ആണ്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ലൈഫും കിട്ടും സാരിക്ക്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത കളർ
ഈ വരാൻ പോണ കളറുകളും അതേപോലെ നല്ല ആഹാ നല്ലൊരു മജന്ത അല്ലേ?
ഞാൻ പറഞ്ഞു ഉഷാറായിട്ടുള്ള ഇടിവെട്ട് ഇടിവെട്ട് കളറുകളാണ്.
ട്യൂട്ട് കളറുണ്ട്. അതേപോലെ ഈ വീഡിയോ ഒരു ഉഷാർ വീഡിയോ ആണ്.
അതെ,
ഒക്കെ ബഡ്ജറ്റ് നല്ലിട്ടാ വരുന്ന സാരികള്. എന്താണ് ലുക്ക് നോക്കിയേ.
എല്ലാം വെറും അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഓക്കെ,
രക്ഷിതാത്ത കളേഴ്സിലാണ് സത്യം പറഞ്ഞ പ്രാവശ്യം ഇറക്കിയാണ്.
ഇറക്കിയേക്കണം. അടുത്തൊരു ബോട്ടിൽ ഗ്രീൻ
എല്ലാവരുടെ ഫേവറേറ്റ് ബോട്ടിൽ ഗ്രീന്. എന്താ വേണം അതൊക്കെ വേഗം വേഗം ചോദിച്ചോണ്ട് ചേച്ചിമാരെ. കാരണം വെച്ചാൽ ഒക്കെ വേഗം വേഗം ആൾക്കാർ ഇങ്ങനെ പിടിക്കേണ്ടി വരും.
എങ്ങനെ പിടിക്കണം, അങ്ങനെ പൂവ്
ആഹാ, ബോട്ടിൽ ഗ്രീനൊക്കെ ഒരു ലുക്ക് നോക്കിയേ. ബോട്ടിൽ ഗ്രീൻ അല്ല, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറാട്ടാ.
അതെ, മെച്ചപ്പെട്ട കളേഴ്സാ.
ഈ ഒരു ബ്ലൂ കൂടി വരുന്നുണ്ട് അല്ലേ?
ഒരു സ്കൈ ബ്ലൂ.
പക്ഷെ ഇതിലൊക്കെ ഒരു കളർ കണ്ടിട്ടുണ്ടെങ്കിലേ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു
അതെ, തീർച്ചയായിട്ടും ഗിഫ്റ്റിംഗ് പർപ്പസിനെ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്.
കേട്ടാ. ഇതാണ് വെറൈറ്റികൾ വെറൈറ്റികൾ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കണേ.
അതെ,
വേഗം മിസ്സാക്കാതെ വാങ്ങിച്ചോ. അതുപോലെ ഒരു കിഡിലൻ സാരികൾ വേറെ വരാൻ നിൽക്കുന്നുണ്ട്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
വരാൻ നിൽക്കുന്നത്. അതെ, ഇനിയിപ്പോ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമായിരിക്കും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതെ
അതായത് വിഷു പ്രമാണിച്ച് കാശ് അധികം ചെലവാക്കരുത്.
അതെ,
അതിന്റെ ബാക്കി കാശ് എടുത്തിട്ട് സെറ്റ് മുണ്ട് സെറ്റ് saree വാങ്ങണം. അത് നമ്മളോട് ഇല്ലട്ടാ, ഇട്ടിട്ടില്ല.
തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും.
അപ്പൊ അതിന് ഇതിന്റെ കാശിനെ നമുക്ക് കാണിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അതും കാണിച്ചു തരട്ടോ വീഡിയോകളായിട്ട്.
ഇതാ തീർച്ചയായിട്ടും. ഇത് അടുത്ത കളക്ഷനാണ്. അടുത്ത ഫുൾ ഹെവി വർക്ക് വരുന്ന ഒരു സാരിയാണ്.
ഫുള്ള് ബ്രൊക്കേടാന്നുണ്ടല്ലേ?
അതെ, ബ്രൊക്കേഡ് സാരിയാണ്. അത്യാവശ്യം വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. വെറും സെവൻ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ.
സെവൻ ഫിഫ്റ്റി. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതെ,
പല്ലൂര് നല്ല ഹെവി വർക്ക് അല്ലേ?
ഹെവി വർക്കാണ്.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് ഇതാ നമുക്ക് ബ്രൊക്കേഡ് ബ്രൊക്കേഡ് തന്നെ കൊടുത്തേക്കുന്നത്.
അതും ബ്രൊക്കേഡിനാണ് അല്ല, ഇത് സ്ട്രൈപ്പ് കൊടുത്ത പക്ഷെ നല്ല രസമില്ല.
സോറി, ബ്രൊക്കേഡ് അല്ല കേട്ടോ, ഇത് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്.
ബോട്ടിൽ ഗ്രീനിൽ സ്ട്രൈപ്പ് കൊടുത്തപ്പോ പക്ഷെ ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ചെറിയ വർക്കാണ്, നിറഞ്ഞിങ്ങനെ നിൽക്കും.
അതെ,
അതും റേറ്റ് കുറവില് എഴുന്നൂറ്റി അമ്പത് അല്ലേ?
അല്ല ഇത് ആക്ച്വലി നമുക്ക് ഇതല്ല കേട്ടോ, അത് സ്ട്രൈപ്സ് ബ്ലൗസ് തന്നെ വരുന്നത്.
ബ്ലൗസ്
അത് എന്നെ കൺഫ്യൂസ്ഡ് ആക്കി, കാരണം ഉള്ളിൽ മടക്കി വെച്ചപ്പോ കൺഫ്യൂസ്ഡ് ആക്കി.
ഉള്ളിലേക്ക് പീസായിരുന്നു.
അതെ, ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ വരുന്നത്.
അപ്പൊ ഇത് തന്നെയായിരിക്കും നമ്മുടെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത് കേട്ടോ. അത് ഡയമണ്ട് ആയില്ലേ, ഉള്ളില് വേറൊരു ടൈപ്പ് ഡിസൈൻ ആണെങ്കിൽ പക്ഷെ നിറഞ്ഞ് ബ്രൊക്കേഡായിട്ട് നിൽക്കുന്ന ഒരു saree.
അതെ, കൊടുത്തിട്ടുണ്ട്.
അതും ഇതിലും അതേപോലെ കളേഴ്സ് റെഡൊക്കെ നോക്കിയാ
അതെ, വെറും അഫോർഡബിൾ റേഞ്ച് സെവൻ ഫിഫ്റ്റി റുപ്പീസിനാണ്. എന്ത് രസം നോക്കിക്കേ.
ശോ, പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലൗസ് കാണുമ്പോൾ അതിന്റെ കളർ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
അതെ,
രക്ഷയാത്ത കളർ കേട്ടോ. നോക്കിയേ, എന്താ ലുക്ക് നോക്കിയേ.
ലുക്ക് നോക്കിക്കേ.
ഇതാണ് സാരിയുടെ അതിന്റെ ബോർഡർ ഒക്കെ ഉണ്ടോ, നല്ല ഹെവി ബോർഡർ. വെറും എഴുന്നൂറ്റമ്പത് രൂപ. നല്ല മിതമായ നിരക്കില് അടിപൊളി saree.
നിരക്കില്. അതെ,
ഇത് ഗ്രേപ്പ് ഷെയ്ഡ് അല്ലേ?
ഗ്രേപ്പ് ഷെയ്ഡ്.
saree അതേപോലത്തെ കളറും പ്രാവശ്യം അതാണ് മെയിൻ കളറ്. അടിപൊളി കളേഴ്സില് മികച്ച സാരിയാണ്. ബ്രൊക്കേഡ് saree അന്വേഷിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികളാണ്.
ഒരു പിങ്ക്.
പിങ്ക് ഞാൻ പിന്നെ എല്ലാത്തിലും ഒരു ഏഴെട്ട് കളേഴ്സ് അവൈലബിൾ ആണ്.
അതെ,
അതുകൊണ്ട് തന്നെ കളർ നിങ്ങൾ ഒരെണ്ണം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് പോകരുത്. അടുത്തൊരു കളറിലേക്ക് പോയിക്കോളെ.
ഇത് പിടിച്ചു വെച്ചു. ഇത് ഇതും കൂടെ ചേർത്ത് പിടിച്ചു.
ഇതുകൊണ്ട് ഇത് ചേർത്ത് പിടിക്കാം അല്ലേ? അല്ലെങ്കിൽ
പിടിച്ചില്ലേ?
പിങ്കിലൊക്കെ ഉണ്ടോ? എന്താ ലുക്ക്.
ഇത് രസം നോക്കിക്കേ.
പക്ഷെ പല്ലു അടക്കം നല്ല ഹെവി ആയിട്ട് ചെയ്യണം അല്ലേ?
അതെ,
എന്തായാലും ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയും വരുന്നുണ്ട് കളറ്.
കഴിഞ്ഞിട്ട് ഇനിയും വരുന്നുണ്ട്.
നേവി ബ്ലൂ അല്ലേ? നേവി ബ്ലൂ എന്തായാലും നമുക്ക് എല്ലാത്തിലും കിട്ടാണ്ടിരിക്കില്ല.
അതെ,
ഏറ്റവും കൂടുതൽ സാരികൾ ഉള്ളൊരു കളർ
കളർ. അതെ
ശരിക്കും ഇത് കണ്ടോ, വർക്കൊക്കെ എടുത്ത് കാണണം നല്ല ഫിനിഷിങ്ങില്.
അതെ,
ബോർഡർ ആണ് സത്യം പറഞ്ഞാൽ ഹൈലൈറ്റ്. നല്ല വീതി കൂടിയിട്ട് അടിപൊളി ബോർഡർ ഒക്കെ.
ബോർഡർ. അടുത്തതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്.
പിന്നെ അടുത്തത് പിങ്കൊന്നും പറയാൻ പറ്റില്ല, റെഡൊന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളർ കേട്ടോ.
അതെ,
നോക്കിയേ, റെഡാണോ ചോദിച്ചാൽ റെഡാന്ന് പറയും, പിങ്ക് ആണോ ചോദിച്ചാൽ പിങ്കാന്ന് പറയും.
പ്രൈസ്. അതെ, പിങ്ക്, ലൈറ്റ് പിങ്കിനോടാണ് കൂടുതലും കൂടെ സാദൃശ്യം വരുന്നത്.
മാച്ചിങ് ആയി നിൽക്കുന്നത്.
അപ്പോൾ ഇതിന്റെ പ്രൈസ് ഒന്നും കൂടെ പറയാൻ സെവൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ, അമ്പത് രൂപ മാത്രം.
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല കിടിലം ബക്കയുടെ saree. ഈ ഒരു saree എന്താണ്
അടുത്തത് നമ്മുടെ ഇത് റീസ്റ്റോക്ക് ആയിട്ട് വേണേ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്നിട്ട് സ്റ്റോക്ക് ഔട്ടായ ഒരു കളക്ഷനാണ്.
പോലെ ഇത് വീണ്ടും കാണിച്ചു.
അപ്പൊ അതിലുള്ള കളക്ഷൻസ് കാണിച്ചു തരാം.
പക്ഷെ നല്ല saree ആട്ടോ നമ്മുടെ.
ആദ്യം തന്നെ ആദ്യം തന്നെ ഒരു അടിപൊളി കളക്ഷൻ കാണിച്ചു തരാം.
അയ്യോ, നല്ലൊരു കളറല്ലേ?
അതെ, പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
അതങ്ങനെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാരികൾ പറഞ്ഞാണ്.
അതെ, ഇത് നമുക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
നല്ല സോഫ്റ്റ് അല്ലേ?
അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല സോഫ്റ്റ്.
യൂസ് ചെയ്യാനും നല്ല കംഫർട്ട് ഉണ്ടാവും.
ശരി, ത്രെഡബിള്.
കസവൊന്നും തന്നെ വരുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫുള്ളും കോട്ടൺ ത്രെഡിന്റെ വർക്കാണ് വന്നേക്കുന്നത്.
ആഹാ, ശരി, അതന്നെ എംബോസ് പോലെ എടുത്ത് കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ഇതാ എംബോസ് വർക്കാണ്. എംബോസ് വർക്ക് എംബോസ് വർക്ക് നമുക്കിതാ പല്ലു വന്നേക്കുന്നത്.
പക്ഷെ
ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അത് തിരിച്ച് ജസ്റ്റ് ബോഡി ഫുള്ള് കാണിച്ചു കൊടുക്കാം.
തിരിച്ചു പൊടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇതിലിപ്പോ റീസ്റ്റോക്ക് ചെയ്ത് വന്നേക്കുന്നത് പതിനൊന്ന് കളേഴ്സ് ആണ്.
ആഹാ, പതിനൊന്ന് കളറ്, അത് എണ്ണൂറ്റി അമ്പത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
പതിനൊന്ന് കളേഴ്സ് ഉണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയ്ക്ക്
പക്ഷെ അധികം പ്രൊജക്ഷൻ വേണ്ട എന്ന് പറഞ്ഞ ചേച്ചിമാർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു ഇതാ ടൈറ്റ് കേട്ടാ.
കിടിലൻ കളക്ഷൻ അത്.
ഓക്കെ, പിന്നെ ബോർഡർ ഒക്കെ ഉണ്ടോ? അല്ലെങ്കിൽ എടുത്ത് കാണിക്കില്ലേ.
അതെ,
saree ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. കയറിയാലൊക്കെ നല്ല സുഖമായിരിക്കും.
സുഖം.
കളറുകളൊക്കെ ഉണ്ട് പറഞ്ഞാൽ നോക്കിയേ, അടിപൊളി കളേഴ്സ് തന്നെ.
അതെ
പല്ല് വരുന്ന കേട്ടാ. സിമ്പിളാണ്. അധികം ഇങ്ങനെ സത്യം പറഞ്ഞത് ജോലിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആപ്റ്റാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ നല്ല രീതിയിൽ, അതായത് അധികം കുതിച്ച് നിൽക്കൂല, അത് വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും.
അതെ, അതിന്റെ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് കയ്യില്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ആദ്യം. ആഹാ,
കുറച്ചൊന്നുമല്ല, പതിനൊന്ന് കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്.
ഒന്ന് കളേഴ്സ് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓരോ കളേഴ്സ് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം.
അതെ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കൂ.
ഏ പിന്നെന്താ ദേ ആണല്ലോ.
ബോഡി
ആഹാ, ഓവറോൾ ബോഡിയാണ് അതിന്റെ ഒരു മനോഹരം വേണ്ട.
ഇത് നല്ല രസം നോക്കിയേ. പക്ഷെ വലിയ ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത് ഇതിന്.
അതായത് ഇത് കസവല്ലാത്ത കാരണം ഈ ത്രെഡിൽ വരുന്ന കാരണം നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അതെ,
അപ്പൊ ഒരുവിധം എല്ലാ പ്രായമായവർക്കും അതുപോലെ കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
അതെ, അപ്പൊ കസവില്ലാണ്ടായാലും തന്നെ ഒരുവിധം എല്ലാവർക്കും സൂട്ടാണ് കേട്ടോ.
അതെ,
രസമല്ല, അടിപൊളി രസമായിട്ടുണ്ട്.
എന്ത് രസം നോക്കിക്കേ.
കളറുകൾ തന്നെ പതിനൊന്ന് കളറായതുകൊണ്ടാണ്.
അതെ, റയർ കളേഴ്സ്.
ഇതൊക്കെ ഒരു റയർ കളറാട്ടോ, ഇതധികം കിട്ടില്ല. അങ്ങനെ എല്ലാത്തിലും കിട്ടുന്ന ഒരു കളറല്ലേ.
ഇതിന്റെ കളറിന്റെ പേരറിയുന്നവര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം.
നമുക്ക് പഠിക്കാമല്ലോ. അത്
നമുക്ക് പഠിക്കാം, കാരണം ഇതൊരു വെറൈറ്റി കളറാ, അങ്ങനെ കാണാത്ത എന്താ പറയാ, അതേപോലെ അതെ വേണമെങ്കിൽ പറയാം.
അതെ, ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം,
അറിയാത്തവർക്ക് നമ്മള് ഇംഗ്ലീഷ് ടച്ച് എന്നൊക്കെ പറയും.
നമുക്ക് വേണമെങ്കിൽ മാത്രം. അതെ,
പക്ഷെ കണ്ടാ ഓരോ
അല്ല ഞങ്ങൾ ആക്ച്വലി ഇത്രയും കാലം ഫീൽഡിലുണ്ട്, ബട്ട് എന്ന പകുതി കളേഴ്സ് അറിയില്ല സത്യം പറയുകയാണെങ്കിൽ.
കാരണം ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെറും ഡാർക്ക് ഇത് പക്ഷെ ഇപ്പൊക്കെ ലൈറ്റ് ഷെയ്ഡിൽ ഒരുപാട് വെറൈറ്റി കളറിൽ പറഞ്ഞേ.
അതെ, ലൈറ്റ് ഷെയ്ഡിലാണ് കൂടുതലും വരുന്നത്.
അത് നമുക്കൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ചിലപ്പോ തെറ്റിപ്പോയി.
ഇത് ഒരു ഇടിവെട്ടി സാധനമാണ്.
നിങ്ങൾ ലൈറ്റ് കളർ കണ്ട് ഇതാണെങ്കിൽ അതെ, പക്ഷെ ഭയങ്കര രസമായിട്ടാണ്.
അതെ, ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡാർക്കും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്.
യൂണിഫോം ആയിട്ട് കൊടുക്കാം, യൂണിഫോം ആയിട്ട് കൊടുക്കാം.
തീർച്ചയായിട്ടും ഇതിപ്പോ റണ്ണിങ്ങിലുള്ള കളക്ഷനാണ്.
അപ്പൊ ടീച്ചർമാര് അങ്ങനെയുള്ളതൊക്കെ ചോദിക്കുകയാണെങ്കിൽ
ഇതിപ്പോ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞാൽ ചെയ്തു തരാൻ പറ്റും.
പക്ഷെ ഇത് നല്ല രസമില്ല കാണാൻ.
അതെ
ഇത് ബ്ലാക്കിലെ ചെയ്താണ്, അതുകൊണ്ട് തന്നെ അധികം പ്രൊജക്ഷൻ പോലെ. പക്ഷെ saree തന്നെ നല്ല രസമാണ് കാണാനായിട്ട്, കളർ അറിയാലോ.
അതെ
അപ്പൊ അതിന്റെ കൂടെ ഈ പിങ്ക് വെച്ചപ്പോ അതിന്റെ ഭംഗി നോക്കിയേ, നമുക്ക് നിങ്ങൾ ഇതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം
പിങ്ക്. അതെ
കണ്ടോ. എന്താ ലുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭംഗിയായിട്ടാണ്. രക്ഷികൾ ഡയറക്റ്റ് വരുമ്പോ നോക്കണം കേട്ടോ സാരിയൊക്കെ, കാരണം വെച്ചാൽ നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
അതെ, ചോദിച്ചാൽ മതി, ചോദിച്ചാൽ മതി.
പിന്നെ അതുപോലെ
ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം നമ്മള്.
വീഡിയോകളായിട്ട് പിള്ളേർ കാണിച്ചാൽ നമ്മൾ സിംഗിൾ പീസ് ആണ്.
അതെ,
ഫസ്റ്റ് ഇതിലൊക്കെ ശരിക്കും ആ എംബോസ് വർക്ക് ശരിക്കും എടുത്ത് കാണുന്നുണ്ട്, എല്ലാത്തിലും കാണാം.
കാണുന്നുണ്ട്.
ബ്ലൂലൊന്നും കണ്ടേ ഇല്ല നമ്മള്, പക്ഷെ ഇതിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, കണ്ടു കഴിഞ്ഞു. പക്ഷെ ഇതിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്.
ഗ്രീൻ എന്താ രസമായിട്ടുള്ളൊരു ഗ്രീൻ അല്ലേ? അങ്ങനെ ഒരു റയർ ഇത് തന്നെയാണ്, നല്ല അധികം ഉദിച്ചു നിൽക്കുന്ന ഗ്രീൻ അല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്, നല്ല സ്റ്റാൻഡേർഡ് ഗ്രീൻ.
അതെ, ഭംഗിയുള്ള ഗ്രീൻ.
ബ്ലൂ
നമ്മുടെ ഈ ഐറ്റത്തിന്റെ പതിനൊന്നാമത്തെ കളർ
പതിനൊന്നാമത്തെ കളർ കേട്ടാ, പതിനൊന്ന് കളർ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ട്.
കാണിച്ചു തന്നേക്കുന്നത്.
അപ്പൊ ഇതിൽ ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും വേഗം മിസ്സാക്കാൻ അതന്നെ.
ജസ്റ്റ് കമന്റ് ചെയ്യാൻ മറക്കാതിരിക്കുക.
അതുപോലെ ഏത് കളർ ഇഷ്ടമായി അന്ന് കമന്റ് ചെയ്തോളൂ.
അതെ
എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇവിടെ കിട്ടുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ kuthampully വരുന്ന എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരോടും ജസ്റ്റ് ഒന്ന് കയറാം.
അതെ, കയറി നോക്കുക.
നമ്മുടെ ഈ ഒരു മൂന്ന് നിലയുള്ള നമ്മുടെ ശരവണ നെയ്ത്തുകടല്ലേ, അതായത് നിങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ ഭയങ്കര സൗകര്യമുള്ള. ഇപ്പൊ നമ്മൾ എടുക്കുന്ന മുഴുവൻ വെഡിങ് saree ഏരിയ നിന്ന് എടുക്കണം.
അതെ, ഏരിയ എടുക്കണേ.
അത്രത്തോളം കളക്ഷൻസും അത്രത്തോളം ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, സെറ്റ് മുണ്ട് സെറ്റ് സാരികളുടെ കളക്ഷൻ അവൈലബിൾ ആണ്.
പിന്നെ താഴെ ആണെങ്കിൽ സെറ്റ് മുണ്ട്, സെറ്റ് saree, ചേട്ടന്മാർക്കുള്ള മുണ്ട്, ഷർട്ട്, എല്ലാ ഐറ്റംസുകളും.
അതെ, എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
അതെ
ഇത്രയും കളക്ഷൻസ് ഒക്കെ വെക്കുമ്പോ നിങ്ങൾക്ക് അറിയണ്ടേ, കാരണം എന്തോരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, യാതൊരു പ്രശ്നവുമില്ല.
അതെ, യാതൊരു പ്രശ്നവുമില്ല. അതെ, പ്രശ്നമില്ല.
നിങ്ങൾക്ക് വന്ന് കാണുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ജസ്റ്റ് വരാ, കേറാ, കാണാം.
അതെ,
ഇഷ്ടപ്പെട്ടതൊക്കെ ഏറ്റവും റേറ്റ് ഉണ്ട്, നല്ല ഡിസ്കൗണ്ടിലാണ് ഓൾറെഡി കൊടുക്കുന്നത്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാർ kuthampully വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല.
അതെ ഉണ്ട്. അപ്പൊ എന്തായാലും വിഷയം മനസ്സെന്തായാലും വരും ഒരു വട്ടെങ്കിലും.
തീർച്ചയായിട്ടും വരും. അതെ
അപ്പൊ എന്തായാലും വരുമ്പോ എന്തായാലും ഒന്ന് കേറാം.
അതെ
കേറി നമ്മൾ കാണുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അല്ലേ, ഒന്ന് വീഡിയോ കാണുന്ന പറയാം.
അതെ, തീർച്ചയായിട്ടും അവരൊക്കെ തീർച്ചയായിട്ടും കയറണം ഷോപ്പിലുണ്ട്.
അതെ,
ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാലും നമ്മൾ ഒന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള റേറ്റാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു കളക്ഷൻ തന്നെയാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ബ്രൊക്കേഡ് ആണ്. ഇവിടെ നമുക്കിതിൽ കസവ് വരുന്നില്ല, ത്രെഡ് വർക്ക് മാത്രമാണ്.
ഇതും ത്രെഡ് തന്നെ.
അതെ, ഇവിടെ ഇത് കാണാം, നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആണ്.
ഇത് ഊരിനെ കുഴഞ്ഞെടുക്കുന്ന ടൈപ്പിലല്ലേ?
ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോൾ നല്ല ഒതുങ്ങി കിടക്കുന്ന ഇതാണ് ബ്രൊക്കേഡ് ആണ്.
അതെ, നമ്മള് അതെ നമുക്കിത് ഒരു കയ്യിൽ പിടിക്കാം, ആ രീതിയിൽ കണ്ടാ ചുരുട്ടി കൂട്ടാം.
നമുക്ക് പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഒന്നല്ല, ഒതുങ്ങി നിൽക്കുന്ന കളക്ഷൻ ആണ്. അതെ, ഒതുങ്ങി നിൽക്കുന്ന കളക്ഷനാ. പ്രൈസും അഫോർഡബിൾ ആണ്, വെറും അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇതാണ് നൂറ്റമ്പതല്ലേ? ഓ, പ്രാവശ്യം ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേട്ടാ. ആയിരത്തിന്റെ താഴെയുള്ള സാരികൾ, അതും നല്ല സാരികളുള്ളതാണ്.
അതെ
ഇതിലും കളേഴ്സ് ഉണ്ടല്ലേ?
അതെ,
അഞ്ചാറ് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികൾ ഈ വിഷുവിനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണ്.
ഇറക്കിയിട്ടുണ്ട്.
അപ്പൊ കളർ saree മാത്രമല്ലല്ലോ, അല്ല സോറി, സെറ്റ് മുണ്ട് സെറ്റ് saree മാത്രമല്ലല്ലോ, കളർ saree എടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പൊ അവർക്കൊക്കെ ഒരു വിഷു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും
മിസ്സാക്കണ്ട. ഞാൻ എടുത്ത് പറഞ്ഞ പോലെ തന്നെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മളവിടെ ഉണ്ട്.
കളക്ഷൻ തന്നെയുണ്ട്. അതെ, നമുക്കത് നെക്സ്റ്റ് വീഡിയോ എന്തായാലും ചെയ്യണം തീർച്ചയായിട്ടും.
കാണിച്ചു തരാം. അതിൽ ഒരുപാട് വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളവിടെ എടുക്കാൻ പോയപ്പോ അവിടെ കുറേ ചേച്ചിമാർ പർച്ചേസ് ചെയ്യാണ്.
അതെ
അപ്പൊ പിന്നെ അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല, കാരണം ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരാ.
അതെ
അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ പോയാൽ അവർ അത്രത്തോളം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും
അവരുടെ ഒരു ഇത് മനസ്സിൽ നമ്മൾ എടുക്കാനേ വരുന്നത്. പക്ഷെ എന്തായാലും ഉടനെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും
വേഗം തന്നെ വിളിക്കുക. ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. എല്ലാ വീഡിയോ കൊണ്ട് കാണിച്ചു തരും. ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മാത്രം മതി.
പറഞ്ഞാൽ മാത്രം മതി. അതെ, ബാ
ഓക്കെ, ഒരുപാട് സെറ്റ് മുണ്ട് സെറ്റ് saree ഒക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. കൂടെ കളർ saree, നമ്മുടെ ഈ നല്ല നല്ല സാരികൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ ഒന്നും വേറെ ആൾക്ക് കൊടുക്കരുത്.
അതെ
വേഗം വേഗം വിളിക്കുക.
അതെ,
നമ്മള് റെഡിൽ തന്നെ എന്തോരം നല്ല നല്ല സാരികളാണ് കൊണ്ടുവന്നാണ്. ലാസ്റ്റ് ഒരു saree ബ്ലൂ, ബ്ലൂ ബ്ലൂവില് നമുക്ക് അവസാനിപ്പിക്കാം. രസമായില്ലേ എന്റെ പല്ലും അപ്പം ഇതുപോലെ ചെറിയ വർക്കാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ സാരികൾ കാണാൻ നല്ല രസമാണ്.
രസമുണ്ട്.
നമ്മൾ ഉടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉടുക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ചോദിക്കും, കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടുന്നാ വാങ്ങിച്ചതെന്ന്.
അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാവശ്യം സ്പെഷ്യൽ ഇറക്കിയതാണ്.
അതെ,
അപ്പൊ മിസ്സാക്കാതെ എല്ലാവരും
സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോ പർച്ചേസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിരിക്കാൻ ശ്രമിക്കുക.
കണ്ടിരിക്കുക. മാക്സിമം നിങ്ങളെ ഇപ്പൊ എല്ലാ ചേച്ചിമാർക്കും ആവശ്യം വരില്ല എന്ന് നമുക്കറിയാം. കാരണം എല്ലാവർക്കും ഒരേ ഇതായിരിക്കില്ല, വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരിക്കില്ല നമുക്കറിയാം.
അതെ
കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചേച്ചിമാരും മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.
അതെ, ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ ആയിരിക്കും ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്തുക.
അതെ
അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്താലും നിങ്ങൾക്ക് നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ പേടിക്കണ്ട.
അതെ,
മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യും, അതിനനുസരിച്ച് നിങ്ങൾ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ ഇനി ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട്
വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ടാറ്റാ, ബൈ.
Bye bye.